നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കുറുവാദ്വീപിലാണ്, വയനാട് കുറുവാദ്വീപ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മളവിടെ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത് ഇരുപത് രൂപ ഇരുന്നൂറ് രൂപയാണ്. കുട്ടികൾക്ക് നൂറ് രൂപ വരുന്നത്. അപ്പോൾ എൻട്രി ഫീസ് എൻട്രി പാസ് എടുത്ത് നമ്മൾ അവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ചങ്ങാടത്തിലാണ് നമ്മൾ ഇതിൻ്റെ അക്കരെ പോകേണ്ടത്. സേഫ്റ്റി ജാക്കറ്റും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് അവിടുന്ന്. ചെറിയ കുട്ടികൾക്ക് എല്ലാവർക്കും ജാക്കറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു തിരക്കുണ്ട്, നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് Kariyad VIoger എന്ന യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അപ്പോൾ നമ്മൾ ചങ്ങാടത്ത് കയറിയിട്ടുണ്ട്. എല്ലാവരും സേഫ്റ്റി ജാക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറുവാ ദ്വീപിലാണ് നമ്മൾ ഉള്ളത്. ഇത് ചങ്ങാടത്തിലാണ് അക്കരെ ദ്വീപിലേക്ക് പോകുന്നത്. നിങ്ങൾക്ക് കാണാം, വലിയ റോപ്പ് രണ്ട് അക്കരെ ഇക്കരെയായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പിടിച്ച് ബാലൻസ് ചെയ്തിട്ടാണ് ചങ്ങാടം നീക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തലങ്ങും വിലങ്ങും കെട്ടി കാണാം തടിച്ച റോപ്പ്. അപ്പം അതിൽ പിടിച്ച് തൂങ്ങിയാണ് ചങ്ങാടം നീക്കുന്നത്, നീക്കി നീക്കി അക്കരെ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും വീഡിയോ.
അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത് പോയി കയറണ്ടേ? നേരെ.
അത്യാവശ്യം നല്ല ദൂരമുണ്ട് ഇക്കരെ നിന്ന് അക്കരെ എത്താൻ.
എനക്ക് പണിയാണ്.
നല്ല ഒഴുക്കുണ്ട്.
നമ്മളൊന്നും കാണുന്നില്ലല്ലോ.
നല്ല സ്ഥലമാണ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നമ്മൾ ഏകദേശം അക്കരെ എത്താറായിട്ടുണ്ട്. നമ്മൾ സേഫ്റ്റി ജാക്കറ്റൊക്കെ കഴിച്ച് ഇറങ്ങേണ്ട സ്റ്റെപ്പാണ്.
നമ്മൾ ഇക്കരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ദൂരം കാട് കൂടി നടക്കേണ്ടതുണ്ട്. കുറച്ച് രണ്ട് മൂന്ന് കിലോമീറ്ററോളം കാട്ടിൻ്റെ നടുവിൽ കൂടി നടക്കണം. ഒരു വലിയ മരമാണ്. അപ്പോൾ നമ്മളെ പാർത്ഥിവാണ് മുന്നേ തന്നെ നമ്മളെ ഗൈഡായിട്ട് കൊണ്ടുവന്നത്.
ഇത് പിടിച്ചോട്ടെ.
നമ്മളെ പുണ്യശ്രീ. നല്ല മുള കൊണ്ട് കെട്ടിയ അടിപൊളി ഇരിപ്പിടം കാണാം. എല്ലാം ഏകദേശം നല്ല മുള കൊണ്ട് കെട്ടിയ പാലാണ്. ഇതൊക്കെ പകുതി മുക്കാൽ പൊളിഞ്ഞ് തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്.
അച്ഛനെ അമ്മേനെ
കുറച്ച് ദൂരം അത്യാവശ്യം നടക്കാനുണ്ട്.
ഒന്നും ആക്കാൻ കഴിയൂലല്ലോ.
അത്യാവശ്യം നല്ല സ്ഥലമാണ് കാഴ്ചക്ക്.
അതിങ്ങ്
അപ്പോൾ നമ്മളിതിൻ്റെ ലാസ്റ്റ്
പാറക്കല്ല് കേട്ടിട്ടോ.
സൈഡിലെത്തിയിട്ടുണ്ട്. മൊത്തം പാറക്കെട്ടുകൾ കാണാം. പാറക്കെട്ട് നല്ല വെള്ളമുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. ഇതിൽ കുളിക്കണം എന്നെല്ലാം പക്ഷേ കുട്ടികളുള്ളതുകൊണ്ട് നടക്കില്ല. നമ്മളെക്കാട്ടും മുന്നേ അവരെ വെള്ളത്തിൽ ചാടുന്നത്. ഒരു എട്ടണ്ട പ്രാവശ്യം പാർത്ഥിവ് വെള്ളത്തിൽ എടുത്ത് ചാട്ടം തന്നെയാണ്. നല്ല തണുത്ത വെള്ളമാണ്. നല്ല അത്യാവശ്യം നല്ല കുരുത്തക്കേടുണ്ട് രണ്ടാളത്തും. വെള്ളം കണ്ടാൽ വേറെ ഒന്നും വേണ്ട ഇവർക്ക് രണ്ടാൾക്കും. അങ്ങനെ നമ്മളിവിടുന്ന് അത്യാവശ്യം മടങ്ങേണ്ട പുറപ്പാടാണ്. നമ്മളിങ്ങോട്ട് തിരിച്ച് നടന്നു തുടങ്ങിയിട്ടുണ്ട്. പോയ ഉഷാറ് തിരിച്ച് വരുമ്പോൾ ഇല്ല. തിരിച്ച് വരുമ്പം ഒരു വലിയൊരു കുരങ്ങനെ കണ്ടു. പാർത്ഥിവ് അതിനെ ഒരു കല്ലെടുത്ത് എറിയേണ്ട പരിപാടിയായിരുന്നു.
ഒന്നാകണ്ടേ പുണ്യേ.
ഭാഗ്യത്തിന് എറിഞ്ഞില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് ചങ്ങാടത്തിൻ്റെ അടുത്ത് ഏകദേശം എത്താറായി. നല്ല മുള കൊണ്ട് കെട്ടിയ പാലാണ്. നല്ല പഴക്കമുണ്ട്.
അത് അമ്മ എന്താ ചെയ്തേ?
അപ്പം ഞങ്ങൾ തിരിച്ച് ചങ്ങാടത്തിൽ കയറി.
അപ്പോൾ ഒരിക്കൽ കൂടി Kariyad VIoger എന്ന ചാനൽ മാക്സിമം സപ്പോർട്ട്, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഞാൻ ഞങ്ങൾക്ക് ഒരു പോലത്തെ ചാച്ചനോ
അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമസ്കാരം.
മറ്റേത്.
നമ്മൾ മറ്റേ സ്ഥലത്ത് പോയാ
എനിക്ക്
ഞാൻ ചവിട്ടി പിടിച്ചോണ്ടാ പിന്നെ എങ്ങനെ. ഇവിടെ ചൂട് പോലടാ, വെള്ളം കൂടിപ്പോയി.